ഹലോ ഗായ്സ്, എല്ലാവർക്കും welcome back to your YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി ഭയങ്കര സങ്കടമുള്ളൊരു ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, 2 മാസത്തെ ലീവ് കഴിഞ്ഞ് കുറേ സ്വപ്നങ്ങളായിട്ട് ബിബിനേട്ടൻ വീണ്ടും പ്രവാസ ലോകത്തേക്ക് പോവുകയാണ്. അതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ തന്നെ നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിന്. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിന് കേട്ടോ. മെയിനായിട്ട് വേണ്ടിയിട്ടുണ്ടായിരുന്നത് ബിബിനേട്ടന് നുറുക്ക്, അതുപോലെ തന്നെ അച്ചപ്പം, പിന്നെ ബൂസ്റ്റ്, ഹോർലിക്സിൻ്റെ കുഞ്ഞു പാക്കുകൾ, ബുളുബുളു മുട്ടായി, തേൻ മുട്ടായി, പാൽ കേക്ക്, റവ കേക്ക്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറേ നൊസ്റ്റാൾജിക് ഐറ്റംസൊക്കെ വേണ്ടീനി കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ വാങ്ങി. പിന്നെ നമുക്ക് ബാങ്കിൽ പോകേണ്ട ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിനി. അങ്ങനെ നമ്മൾ ബാങ്കിലൊക്കെ പോയി ഉച്ചയായിട്ട് വീട്ടിലെത്തിയപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് അമ്മ ചെമ്മീൻ നല്ലപോലെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിനി. ബിബിനേട്ടന് ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് തലേന്ന് കൊണ്ട് കൊടുത്തപ്പോൾ കേട്ടോ. പിന്നെ ബിബിനേട്ടൻ സ്വന്തമായിട്ട് അച്ചാറിടാൻ വേണ്ടി തുടങ്ങുകയാണ്. വെളുത്തുള്ളി അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ ഒരു എണ്ണയിലേക്ക് ഇട്ട് നല്ലോണം ഫ്രൈ ചെയ്തിട്ട് ഈ ചെമ്മീനാക്കി ഇട്ട് പിന്നെ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ആവശ്യമുള്ള മസാലയൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് കുറച്ച് സുർക്കയൊക്കെ ഒഴിച്ചിട്ടാണ് ബിബിനേട്ടൻ ഉണ്ടാക്കിയത്. ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു മുളക് കിട്ടിയത് ഞാൻ സ്വന്തമായിട്ട് വായിലേക്ക് വെച്ച് കൊടുക്കണ രംഗമാണ് നിങ്ങൾ കാണുന്നത്. തിന്നോക്കി തിന്നോക്കി പറഞ്ഞിട്ട് അപ്പോൾ പറഞ്ഞു എരുണ്ട് എരുണ്ട് ഈ കൊണ്ടായ കൊണ്ടായാന്ന് പറയണ്ടേ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അങ്ങനെ അച്ചാറുകൾ, മീനച്ചാറ് മീൻസ് മീനിൻ്റെ അച്ചാറുകൾ കൂട്ടൽ കുറവാണ്. ഞാൻ ആദ്യമായിട്ട് മീനച്ചാറ് തിന്നത് എൻ്റെ ഒരു ഫ്രണ്ട് കം ബ്രോ ഉണ്ട് ഉമർ, ഓൻ ലക്ഷദ്വീപിലാണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ നാട്ടിൽ പോയി വന്നപ്പോൾ നമുക്ക് ആദ്യമായിട്ട് മീനച്ചാറ് കൊണ്ടുവന്നത് ഞാൻ ഫസ്റ്റായിട്ട് അങ്ങനെയാണ് കൂട്ടുന്നത്. പിന്നെ ബിബിനേട്ടൻ്റെ ചെമ്മീനച്ചാറാണ് കേട്ടോ. പിന്നെ അതേനി ഞാൻ കൂട്ടിയിട്ടുണ്ടായിരുന്നത്. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടേനി. സംഭവത്തിൽ സത്യസന്ധമായി പറഞ്ഞാൽ സുർക്ക ഒഴിക്കണതിൻ്റെ മുന്നേ എനിക്കിത് നല്ലോണം ഇഷ്ടമായിരുന്നത്. ഈ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിലൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ടേനി കേട്ടോ ഗൈസ്, ഒരു പ്രവാസി ആവുക എന്ന് പറയണത് എത്രത്തോളം സങ്കടമുള്ള ഒരു കാര്യമാണ് എന്നുള്ളത്. അത് ഓൽക്ക് മാത്രമല്ല ഓലെ ഫാമിലിക്കും അത്രത്തോളം സങ്കടമുള്ളൊരു സംഭവം തന്നെ ആവുമല്ലോ എന്നുള്ളത്. എത്രത്തോളം സ്വപ്നങ്ങൾ ഉണ്ടായിട്ടാണ് ഓരോരുത്തരും ഇഷ്ടപ്പെട്ട എല്ലാവരും ഇവിടെ ഇട്ടിട്ട് ഫ്ലൈറ്റ് കയറുന്നത് എന്നൊക്കെ ഞാൻ ആ ഒരു സെക്കൻഡിൽ ആലോചിച്ചിനി. നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് 2 മാസം ആവണേ ഉള്ളൂ. എനിക്ക് ബിബിനേട്ടനെ അവിടെ നിന്ന് വിടണം എന്ന് തീരെ ആഗ്രഹമേ ഇല്ലായിരുന്നു. പക്ഷേ കുറേ സ്വപ്നങ്ങൾ നമുക്ക് ഇനി ഇനി ഫുൾഫിൽ ചെയ്യാനുള്ളതിനോട് പോയേ പറ്റൂ എന്നുള്ളൊരവസ്ഥയിലാവും ഓരോരുത്തരും എല്ലാതും വിട്ടിട്ട് ഫ്ലൈറ്റ് കയറുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്കിങ്ങനെ സങ്കടം വന്നീനി. അപ്പം ഞാൻ ഏതോ ലോകത്തായപ്പം ബിബിനേട്ടൻ അങ്ങനെ ടിക്ക് നോക്കിയിട്ട് എന്താ പറ്റിയതൊക്കെ ചോദിക്കുന്നുണ്ടേനി കേട്ടോ. അപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും ഒക്കെ എനിക്ക് അവിടെയും ഇവിടെയും എല്ലായിടത്തും എല്ലാ സ്ഥലത്തായിട്ടും നല്ലപോലെ കരച്ചിലൊക്കെ വരുന്നുണ്ട്. അപ്പം പക്ഷേ നമ്മളെ സങ്കടം നമ്മൾ ഓവറായിട്ട് എക്സ്പ്രസ് ചെയ്താൽ ഓൽ പിന്നെ എങ്ങനെ പോകും. അപ്പോൾ അതൊക്കെ അടക്കി പിടിച്ച് ചിരിച്ച് വർത്താനം പറയാന്നുള്ളത് അത് വലിയൊരു ടാസ്ക്കായിട്ടും എനിക്ക് അപ്പം തോന്നീനി. അപ്പോൾ വാചകത്തിൻ്റെ ഇടയിൽ പാചകം കാണാൻ മറക്കണ്ട കേട്ടോ. ഇതാണ് ഏകദേശം അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയണത്. ഇങ്ങനെ ഇളക്കി സെറ്റാക്കിയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ടേനി കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഏകദേശം ഇങ്ങനെ വറക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. സോറി ഗൈസ്, ആ സംഭവങ്ങളൊക്കെ സെറ്റാക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് സുർക്കയൊക്കെ ഒഴിച്ച് സെറ്റാക്കി പിന്നെ അതിലേക്ക് ചെമ്മീനൊക്കെ ഇട്ട് നല്ലോണം ഇളക്കുകയാണ്. ഇവിടെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ടേനി, കാണാനും നല്ല ഭംഗിയുണ്ടേനി, ടേസ്റ്റ് വൈസും ഓക്കെ ആണ് കേട്ടോ. ബിബിനേട്ടൻ്റെ മാംഗോ ഷേക്കും ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ വലിയ തോതിൽ മെയിൽ ഈഗോസ് ഒന്നും ഇല്ലാത്തൊരു ഹസ്ബൻഡാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കും. ചിലവരുണ്ട് എന്താ പറയുക, ഞാൻ പൊതുവെ പറഞ്ഞു കേട്ട സംഭവങ്ങളാണ് കേട്ടോ. അതായത് തിന്ന പാത്രം പോലും, ഇപ്പം നമ്മൾ ഇത് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ കണ്ട പോലെ അവനാ തിന്ന പാത്രം പോലും കഴുകി വെക്കാനോ സ്വന്തം ഡ്രസ്സ് വാഷ് ചെയ്യാനോ അതൊക്കെ എന്തോ വൈഫ് കല്യാണം കഴിച്ച് കൊണ്ടുവന്ന പെൺകുട്ടി ചെയ്യേണ്ട സംഭവമാണ്. അതുപോലെ തന്നെ അടുക്കള, ഒരു കല്യാണം കഴിച്ച ഒരാളെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് അയാൾ അടുക്കളയിൽ കയറിയിട്ട് ആ വീട്ടിലെ ഫുള്ള് പണി കൊടുക്കാനാണ്. അങ്ങനത്തെ ഒരു ചിന്തയൊന്നും ഇല്ലാത്തൊരു ഹസ്ബൻഡ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് ഇത്രയും ഒരു സങ്കടം വരുന്നത്. കാരണം നമ്മൾ അത്രയും മനസ്സിലാക്കിയൊരു പേഴ്സണെ ആണ് ഞാൻ കല്യാണം കഴിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും സങ്കടം അയാൾ പോകുമ്പം വരുന്നത് കേട്ടോ. വിപിനേട്ടൻ അത്യാവശ്യം സ്വന്തം കാര്യം ചെയ്യുന്നുള്ളത് മാത്രമല്ല, നല്ലോണം ഹെൽപ്പും ചെയ്തുതരും. കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കും, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അപ്പം നിങ്ങളും കൂടി ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ മെയിലീഗോ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. അതുകൊണ്ടാണ് എന്താ പറയുക, ഞാൻ ഇത്രയും പറഞ്ഞ പോലെ എനിക്ക് ഇത്രയും സങ്കടം വരുന്നത്. അപ്പം നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞ പ്രവാസീൻ്റെ അവസ്ഥകൾ നിങ്ങൾ ആരെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ പാചകത്തിൻ്റെ ഇടയിൽ നേരത്തെ പറഞ്ഞ പോലെ പാചകത്തിൻ്റെ ഇടയിലുള്ള പാചകം കൂടി നിങ്ങളെ ഇടയിൽ കണ്ടു നോക്കുക. അപ്പോൾ സുറുക്കി കൊഴിച്ച് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ എനിക്കിങ്ങനെ സങ്കടം ഇങ്ങനെ വരുന്നുണ്ട്, എന്നാലും ഏകദേശം പോവാനായല്ലോ എന്ന് ആലോചിച്ചിട്ട്. കാരണം സമയം എന്ന് പറയണത് ഒരു ഉച്ച ഉച്ചര ആയിട്ടുണ്ടേനി. വിപിനേട്ടൻ്റെ ഫ്ലൈറ്റ് എന്ന് പറയണത് 4 മണിക്കാണ്, കരിപ്പൂരിൽ നിന്ന് കേട്ടോ ഫ്ലൈറ്റ്. അപ്പോൾ നമ്മളിവിടെ അടുത്തായതിനോട് തന്നെ 1 മണിയാകുമ്പോഴേക്കും എന്തായാലും പോകണം. വൈകുന്നേരം ആകുമ്പോഴേക്കും തിരക്കാവും, എല്ലാവരും വരും. പിന്നെ അങ്ങനെ സമയം കഴിഞ്ഞു പോയി. ഇതൊക്കെ പിന്നെ മെമ്മറിയായി മാറുമല്ലോ. ഇനിയിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ നമ്മളെന്നും കാണുന്ന ആള് നമ്മളടുത്ത് ഉണ്ടാവുള്ളൂ എന്നൊക്കെ ആലോചിച്ചപ്പോൾ എന്താണെന്നറിയാത്തൊരു ഒരു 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 സങ്കടം ഇങ്ങനെ ഉള്ളിൽ വന്നേനി കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മൾ പെട്ടി പാക്ക് ചെയ്യാൻ തുടങ്ങി. വാങ്ങിയ ഓരോരോ സാധനങ്ങൾ പെട്ടിയിലേക്ക് കയറ്റാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ബിബിനേട്ടൻ്റെ പെട്ടി സാധനങ്ങൾ മാത്രമല്ല, 3-4 ഫ്രണ്ട്സിൻ്റെ സാധനങ്ങളും കൂടി പാക്ക് ചെയ്യുന്നുണ്ടേനി. ആ വെയിറ്റ് നോക്കുന്ന മെഷീനൊക്കെ അവിടെ ഉണ്ടേനി. ഞാൻ അതിൻ്റെ മുകളിൽ കയറി നിന്ന് നോക്കി 2-3 കിലോ കൂടിയതിൻ്റെ സങ്കടമൊക്കെ ഞാൻ പ്രകടിപ്പിച്ചിന്. ഞാൻ ഇനി മുതൽ ഫുഡ് കഴിക്കൂല, ചോറ് കുറയ്ക്കും, ഡയറ്റ് ചെയ്യും, ഓട്സ് തിന്നും, ചിയാ സീഡ്സ് എടുത്ത് വെള്ളം കുടിക്കും, നല്ലോണം വർക്കൗട്ട് ചെയ്യും.
ഒന്നമ്മക്കുള്ള അല്ല, ഒന്നും ഇങ്ങോട്ട് വാങ്ങിയല്ലേ വിപിനേട്ടാ?
ബിബിനേട്ടാ നിങ്ങൾ വരുമ്പോഴേക്കും ഞാൻ മെലിയും എന്നൊക്കെ പറഞ്ഞിട്ടേനി ഞാൻ നിന്നിനി.
മറ്റേത് വാങ്ങിന ഒരു തേങ്ങ.
അപ്പോൾ ബിബിനേട്ടൻ പറഞ്ഞ് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിനി കേട്ടോ. അങ്ങനെ ഓരോ സംഭവങ്ങൾ നമ്മൾ പാക്ക് ചെയ്യാണ്. അന്ന് യൂട്യൂബൊക്കെ ഉണ്ടെങ്കിൽ ബിബിനേട്ടൻ വരുന്ന സമയത്ത് ഞാൻ മെലിഞ്ഞീണോ തടിച്ചിണോ എന്നുള്ള അപ്ഡേറ്റ് ഞാൻ എന്തായാലും വ്ളോഗിലൂടെയോ ഷോർട്ട് വീഡിയോയിലൂടെയോ എന്തായാലും അറിയിക്കും കേട്ടോ. ഇവിടെയൊക്കെ ഒരു കോമഡി ഉണ്ട് ഗൈസ്. ബിബിനേട്ടൻ വാങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ അപ്പോൾ കാണുകയാണ് കേട്ടോ അമ്മയൊക്കെ.
നോക്കടാ, പുളിയച്ചാറ്
അപ്പോൾ അമ്മയും ഉണ്ണിയൊക്കെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, ഇതൊക്കെയാണോ അപ്പോൾ ഭാര്യയായിട്ട് കൊണ്ടുപോകണത് ചോദിച്ചിട്ട് ഞാനും കുറേ കളിയാക്കിനി. അപ്പോൾ കണ്ടോ പുളിയച്ചാറിൻ്റെ ഒരു വലിയ പാക്കാണ്. പക്ഷെ ഓൽക്ക് അവിടെ കിട്ടാത്ത സംഭവങ്ങളായതിനോടാവും കേട്ടോ അത്ര കാര്യമായിട്ട് എടുത്തേക്കണത്. ഇവിടെ വേറെയും കോമഡി ഉണ്ട്. ബിബിനേട്ടൻ എല്ലാതും പെട്ടി കെട്ടാൻ വേണ്ടി സെറ്റാക്കി വെച്ചപ്പോഴാണ് ഉണ്ണി പറഞ്ഞത്, അല്ല ബിബിട്ടാട്ടാ അതിൻ്റെ ഉള്ളിലൊരു ഒരു ബെഡ്ഷീറ്റോ എന്തെങ്കിലും വെച്ചിട്ട് ഇതാക്കണല്ലേ നല്ലതെന്നുള്ളത് കേട്ടോ. ബിബിനേട്ടനാണെങ്കിൽ ബെഡ്ഷീറ്റ് പോലത്തെ ഒരു മുണ്ടുണ്ട്. അപ്പം ഞാൻ അതെടുത്ത് കൊണ്ടുകൊടുത്ത് അങ്ങനെ അത് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ബാക്കി സാധനങ്ങളൊക്കെ വെച്ച്.
നല്ലതായിരുന്നു മുട്ടായില്ലേ, ഉള്ളിൽ നല്ല ജ്യൂസുള്ള.
അതിൻ്റെ ഇടയിൽ ഓരോരോ പുളിയച്ചാറും പുളിപുളിമുട്ടായൊക്കെ സ്വന്തമായി തിന്നുന്നുണ്ട്.
നുറുക്ക്, അച്ചപ്പം അങ്ങനത്തെ ഒക്കെ തിന്നുന്നുണ്ട്. പെട്ടി കെട്ടൽ അവിടെ സൈഡിൽ വെച്ച്. പിന്നെ എനിക്ക് വേണോ ചോദിക്കുകയാണ്. അപ്പം ഞാൻ പറയുകയാണ് എനിക്ക് വേണം, നിർബന്ധമൊന്നുമില്ല എന്നുള്ളത്. അങ്ങനെ തിരിച്ച് വേണ്ടേ തിന്നണ്ടെന്ന് പറഞ്ഞിട്ട് വാങ്ങിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും പെട്ടി കെട്ടൽ തുടങ്ങി ഓരോരോ സംഭവങ്ങൾ. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ റോസ്മേരി വാട്ടർ വെച്ച് കൊടുത്തിന് കേട്ടോ. റോസ്മേരീൻ്റെ ആ ഒരു ലീഫും അതുപോലെ തന്നെ ഉലുവയും സ്പ്രേ ബോട്ടിലും വെച്ചിന്. ഇവിടെ മുടി കൊഴിച്ചിലുണ്ടാവും എന്ന് പറഞ്ഞപ്പം വെച്ചതാണ്. പിന്നെ സോപ്പ്, ഇങ്ങനത്തെ മുട്ടായി ഐറ്റംസ്, അച്ചാറ്, വെളിച്ചെണ്ണ നമ്മൾ കട്ടയാക്കിയിട്ട് കൊടുത്തേച്ചിട്ടുണ്ടേനി അത്. പിന്നെ സോപ്പ്, ചീർപ്പ്, അതുപോലെ തന്നെ ഫേസ് വാഷ്, ബ്രഷ്, പേസ്റ്റ്, പിന്നെ ബാക്കി കുറേ ആൾക്കാരെ ഓലെ വൈഫും അതുപോലെ തന്നെ എന്താ പറയുക വീട്ടുകാരൊക്കെ കൊടുത്തേച്ചിട്ടുള്ള കുറേ സംഭവങ്ങൾ അതൊക്കെ ഉണ്ടേനി. ഓരോന്നോരോന്ന് ചമ്മന്തിപ്പൊടി, അവില്, ഇതൊക്കെ ബിബിനേട്ടൻ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിനി. കണ്ടോ, നേരത്തെ ഞാൻ പറഞ്ഞ സംഭവമാണിത്. പിന്നെ അതൊക്കെ ഇറക്കി പിന്നെ തുണി വെച്ച് 1 രൂപേൻ്റെ മാങ്ങാച്ചാറിൻ്റെ ഒക്കെ വലിയത് വാങ്ങിനി. ബൂസ്റ്റിൻ്റെത് 5 രൂപേൻ്റെ ബൂസ്റ്റിൻ്റെത്, ഹോർലിക്സിൻ്റെത്, രാമനാട്ടുകര ഇതൊക്കെ ഹോൾസെയിലായിട്ട് കിട്ടുന്നൊരു ഷോപ്പുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവിധ നൊസ്റ്റാൾജിക് ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഷോപ്പിൽ കയറിയിട്ടാണ് നമ്മൾ വാങ്ങിയത്. പിന്നെ ഓരോന്ന് ഓരോന്ന് പാക്ക് ചെയ്യാണ്, നല്ലോണം റോൾ ചെയ്തെടുക്കുകയാണ്. പൊട്ടിപ്പോണതും അങ്ങനത്തെ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നല്ലോണം അടുക്കി പെറുക്കി വെച്ച് കെട്ടുകയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത് കേട്ടോ. ഈ പാക്കിങ് പോണതിൻ്റെ ലാസ്റ്റ് സെക്കൻഡ്സ് വരെ ഇവിടെ നടന്നുകൊണ്ട് നിന്നിട്ടുണ്ടേനി, അതുവരെ അങ്ങനെ ചെയ്തീനി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി എയർപോർട്ടിലേക്ക് പോണതാണ് പിന്നെ എടുക്കാൻ പറ്റിയത്. ഇതൊക്കെ നന്ദെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇവിടേക്ക് എത്തുമ്പോൾ എൻ്റെ എല്ലാവിധ സങ്കടങ്ങളും പുറത്ത് വരുന്നൊരു സ്റ്റേജ് എത്തിയിട്ടുണ്ടേനി. എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നല്ലോണം നരയണുണ്ടേനി. എന്ത് ചെയ്യും എന്നറിയാത്തൊരവസ്ഥയിൽ ഇനി അങ്ങനെ പോയിക്കൊണ്ട് നിന്നത്. എനിക്കൊന്നും പറയാനും ഒന്നും ചെയ്യാനും തോന്നിയില്ലേനി. എന്താ പറയുക, ഇനി നമ്മളെ കൂടെ ഉള്ള ആൾ ഒരു കൊല്ലം എന്ന് പറയുന്നത് ഗൈസ് ഇത്രയും ദിവസങ്ങളുണ്ട്, ഒന്നോ രണ്ടോ മാസങ്ങളല്ല, ഒരു കൊല്ലം എന്ന് പറയുമ്പോൾ 12 മാസങ്ങൾ കഴിയണം. അതൊക്കെ എൻ്റെ മൈൻഡിലേക്ക് ഇങ്ങനെ വന്നിനി. പിന്നെ ഞാൻ കരഞ്ഞാൽ ബിബിനേട്ടന് സങ്കടമായാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ എൻ്റെ കഴിവിൻ്റെ പരമാവധീൻ്റെ പരമാവധി ഞാൻ അങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ബിബിനേട്ടൻ അങ്ങനെ പിടിച്ചിങ്ങനെ കൊണ്ടുപോകുമ്പോഴൊക്കെ ഞാൻ അങ്ങനെ വിചാരിച്ച് വേണ്ട പോണ്ടാന്ന് ഇങ്ങനെ പറഞ്ഞാലോ എന്നൊക്കെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്കറിയാം ഓൾമോസ്റ്റ് എല്ലാവർക്കും ഈ ഒരു ഫീലിലൂടെ എല്ലാവരും കടന്നു പോയിണ്ടാവും എന്നുള്ളത്. പിന്നെ നമ്മൾ ഡ്രീമിന് വേണ്ടി ഓരോരുത്തരും പോവുകയാണ്, അപ്പം നമ്മളതങ്ങനെ കാണാവൂ എന്നുള്ളത് കൊണ്ട്. അപ്പം എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അങ്ങനെ ചിരിക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. എൻ്റെ മനസ്സും എൻ്റെ കണ്ണൊക്കെ ഏകദേശം പൊട്ടും എന്നായിനി. ബിബിനേട്ടനെ കൈ പിടിച്ചിങ്ങനെ നോക്കുമ്പോഴൊക്കെ ഞാൻ ആ സൈഡിലേക്ക് നോക്കാതെ നിൽക്കണത് പൊട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം മേമയ്ക്ക് അവിടെ ഡ്യൂട്ടി ഉണ്ടായിനി. അപ്പം മേമ അവിടെ ഉണ്ടായിനി. പിന്നെ ബിബിനേട്ടൻ എല്ലാവരോടും, നിഗീനോട്, ശില്പേനോട്, അമ്മേനോട്, എല്ലാവരോടും, ഉണ്ണീനോട്, ഉണ്ണീസിനോട്, അങ്ങനെ അബീനോട് എല്ലാവരോടും യാത്ര പറയാണ്. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഈ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിനി ഒന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞീനെങ്കിൽ എന്നുള്ളത്. കാരണം സങ്കടം അത്രയും വരുന്നുണ്ടേനി. പിന്നെ നമ്മൾ കരഞ്ഞാൽ ഓൽക്ക് സങ്കടമാവുമല്ലോ എന്നുള്ളൊരു ഒറ്റ ഡയലോഗും ഞാൻ നിർത്തിയതാണ്. ബിബിനേട്ടൻ എല്ലാ ഫ്രണ്ട്സും ഇവിടെ ഉണ്ടേനി കേട്ടോ. പിന്നെ ബിബിനേട്ടനെ കൂടെ പോണ ആളും ഉണ്ടേനി. അങ്ങനെ ദാ ബിബിനേട്ടൻ ഉള്ളിലേക്ക് ലഗേജൊക്കെ കൊണ്ട് കയറാണ്. ഇവിടേക്ക് എത്തിയപ്പോഴും എനിക്കിങ്ങനെ സങ്കടം വന്നിനി. പിന്നെ അമ്മക്ക് ഉള്ളിലേക്ക് കയറാനുള്ളൊരു സംഭവം ഉണ്ടേനി, 100 രൂപേൻ്റെ പാസ് എടുത്താൽ. പക്ഷെ ഒറിജിനൽ ID proof ഇല്ലാത്തതിനോട് തന്നെ അതും പറ്റില്ല. അപ്പം അവിടെയും എനിക്കിങ്ങനെ അത്രയും സങ്കടം വന്നിനി. പിന്നെ പോട്ടെ, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ബിബിനേട്ടൻ പോവാൻ റെഡി ആയിട്ട് ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ സംഭവങ്ങളും എല്ലതും ഓക്കെ ആണോ എന്നൊക്കെ നോക്കി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ എത്തിയപ്പോൾ എല്ലാവരും കണ്ണിങ്ങനെ നല്ലപോലെ നിറഞ്ഞിട്ടുണ്ടേനി. എന്റേത് മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാമല്ലോ. അപ്പോൾ ലൈഫിൽ ഇങ്ങനത്തെ മുഹൂർത്തങ്ങളും വേണം, എന്നാലേ എനിക്ക് തിരിച്ച് വരുമ്പോൾ കുറച്ചൊക്കെ വിട്ട് നിൽക്കണം, എന്നാലേ സ്നേഹത്തിൻ്റെ വില എത്രയാ മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ കോട്ട്സൊക്കെ ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലും അവിടെ ടെലിഗ്രാമിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സിനിമകളിലൊക്കെ കണ്ടിണ്. പക്ഷെ എന്നാലും വേണ്ടിയില്ലേന്ന് എനിക്ക് തോന്നി. അങ്ങനെ ബിബിനേട്ടൻ ഉള്ളിൽ കയറിയിട്ട് അമ്മക്കൊക്കെ ഇങ്ങനെ ടാറ്റ തന്നിട്ടുണ്ടേനി. ആ ഒരു ടാറ്റ തരുന്ന സെക്കൻഡൊക്കെ ഭയങ്കര സാഡ്ഫുൾ ഏനി ഗൈസ്. അങ്ങനെ ചെങ്ങായും കൂടി വരാനുണ്ട്. ഇനി ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ ഇവിടെ നിന്നിട്ട്. അപ്പം നമ്മൾ ഈ ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ നോക്കുകയാണ്. ഒരു സെക്കൻഡ് ഞാൻ വിചാരിച്ച് ഞാനും കൂടി കൂടെ പോയാലോ എന്നുള്ളത്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പോകാനുള്ള ഏകദേശം സമയമായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകണ വഴിക്ക് നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടേനി. അപ്പോൾ കാരണം ഇത് മൊത്തം എല്ലാവരും മൂഡ് ഓഫ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ അന്തം വിട്ട് കുന്തം പോയപ്പോൾ കുട്ടീനെ പോലെ നോക്കിക്കാണ്, വേറൊന്നും കൊണ്ടല്ല. അതിൻ്റെ ഇടയിൽ എനിക്ക് നല്ല ഷോൾഡർ പെയിൻ ഉണ്ടായിന് അന്ന്. അതാണ് ഞാൻ കൈ ഇങ്ങനെ പൊക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കണത്. എന്താണെന്നറിയില്ല, അന്നത്തെ ഷോൾഡർ പെയിൻ സഹിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ മേ ബി എല്ലാതും കൂടി സങ്കടങ്ങളും അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായിട്ടാണ്. അപ്പോൾ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ഇങ്ങനെ വർത്തമാനം പറയാണ്. മേമ നല്ലപോലെ ആശ്വസിപ്പിക്കുന്നുണ്ട്, സാരമില്ല, എന്താ പറയുക, നമ്മളെ നല്ലതിനല്ലേ തിരിച്ചു വരുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ, അച്ചുട്ടിയും മുത്തുട്ടിയും എല്ലാവരും. അപ്പോൾ അത്രയ്ക്കുള്ള ഈ ഒരു കുഞ്ഞു വ്ളോഗ് എന്ന് പറയണത് നിങ്ങളെല്ലാവരും ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അതുവരെ ബായ്.